പോലീസുകാരുടെ ഇടയിൽ ആത്മഹത്യയുണ്ട്, അല്ലാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്, അതെല്ലാം പുറത്തു വരും. ഒരാളൊന്നല്ല ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എത്ര ആൾ ജോലി വിട്ടു പോയിട്ടുണ്ട് അറിയാം നമുക്ക്. കൂലിപ്പണിക്ക് നടക്കുന്ന ഒരു എസ് ഐനെ കണ്ടു ഞാൻ, കൈക്കോട്ട് പണിക്ക് പോവുക, അവനെ കൂടനേക്കാളും നല്ല ഇതാന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഇനി വരാനില്ല, നിങ്ങളൊന്ന് അന്വേഷിക്കും മാഷേ. എല്ലാ പണിയും കൂടി തന്നിട്ട് ഞാൻ വരുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കേട്ടിട്ട് എഴുതാൻ നിൽക്കുക. നിങ്ങൾ ഒന്ന് സഹായിച്ചൂടെ?
താങ്കളുടെ സോഴ്സ് നമുക്കില്ല.
എന്ത് ഇത് നാട്ടിലെ അങ്ങാടിപ്പാട്ടാണ്. കൊണ്ടോട്ടി അങ്ങാടിയിൽ ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ എയർപോർട്ട് ജംഗ്ഷനിൽ പോയി എന്നാൽ സ്വർണം കൊടുക്കുന്നവരും കൊണ്ടവരും വിറ്റവരും ചവിട്ടിയവരും കുത്തിയവരൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിനൊരു സീക്രട്ട് ഏജൻസി ഒന്നും വേണ്ട. പച്ചയായി നടന്ന കൊള്ളയല്ലേ, പച്ചയായിട്ട് ഒരു തടസ്സമില്ലാതെ. എന്താ അവരൊക്കെ മനസ്സിലാക്കിയിരുന്നത്? നിങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഈ മലപ്പുറത്തെ എസ് പി ഉൾപ്പെടെ ചില ഡി എസ് പി ഉൾപ്പെടെ സ്ഥലം മാറ്റിയതോടെ ഒരു ഒത്തുതീർപ്പുണ്ടായെന്നാണ്. അപ്പൊ അൻവർ ഒരു ഒത്തുതീർപ്പിന് വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ വാർത്താസമ്മേളനം വ്യക്തമാക്കുന്നത്.
ഞാൻ പറഞ്ഞ ഞാൻ ആ ഭാഗയെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെന്ത് പറയുന്നു, ആളുകൾ എന്ത് പറയുന്നു, ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഒറ്റ ഫോക്കസിലാണ് പോകുന്നത്. ആ ഫോക്കസുമായി ഞാൻ മുന്നോട്ട് പോകും. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചാണ്. അത് കൃത്യമായി വരും. ഈ പാർട്ടിയെ തളർത്തിയ ഈ ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥർ, അവരുടെ നടപടികൾ, അവരുടെ ക്രിമിനലിസം, ഈ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും അട്ടിമറിച്ച് കളയാം എന്നുള്ള അവരുടെ പരിശ്രമം, അത് ഞാൻ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൽ നിന്ന് ഒരാളും ഒഴിവാകില്ല. അത് തന്നെയാണ് എൻ്റെ ആത്യന്തികമായ പ്രശ്നം. ഇവിടെ മനുഷ്യന് ജീവിക്കണ്ടേ? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കണ്ടേ?
ഈ പാർട്ടിയെ തളർത്തിയെന്നാണ് അങ്ങ് പറയുന്നത്. പാർട്ടി തളർന്നിട്ടുണ്ടോ? തളർത്തിയിട്ടുണ്ടോ?
അല്ല, പാർട്ടിക്ക് നല്ല ക്ഷീണം വന്നിട്ടുണ്ടല്ലോ. താഴേക്കടയിൽ ക്ഷീണം വന്നില്ല എന്ന് ഞാൻ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. പാർട്ടി പാർട്ടിക്ക് ക്ഷീണം വന്നില്ല, പാർട്ടി പ്രവർത്തകരുടെ മനസ്സിന് ക്ഷീണം വന്നിട്ടുണ്ട്. അത് ഉറപ്പല്ലേ?
പി ശശിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ടാണ് ഇന്ന് pv anvar വീണ്ടും വാർത്താസമ്മേളനം നടത്തിയിരിക്കുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ അന്വേഷണം നടത്തിയ വി എസ് ദിനരാജന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടായെന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യ അന്വേഷണ സംഘം തെളിവുകൾ നശിപ്പിച്ചു എന്നാണ് അൻവർ പറയുന്നത്. ഒരു ആവശ്യവുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ സി ഡി ആർ പോലീസ് പരിശോധിച്ചു. rss നേതാക്കൾ പങ്കുള്ള കേസിൽ അവരുടെ സി ഡി ആർ പരിശോധിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും പറയുന്നു.